ദുബായിലെ കൂടുതൽ മേഖലകളിലേക്ക് ഡെലിവറി റോബോട്ടുകളുടെ സേവനം വ്യാപിപ്പിക്കുന്നു. പരീക്ഷണാടിസ്ഥാനത്തിൽ സുസ്ഥിര നഗരത്തിലാണ് ഡെലിവറി റോബോട്ടുകളുടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ദുബായ് ഫ്യൂച്ചർ ലാബ്സും ലൈവ് ഗ്ലോബലും പദ്ധതിക്ക് പിന്നിൽ.
ദുബായിൽ സിലിക്കൺ ഒയാസിസിന് പിന്നാലെയാണ് സുസ്ഥിര നഗരത്തിൽ ഡെലിവറി റോബോട്ടുകളുടെ സേവനം ആരംഭിക്കുന്നത്. പൂർണ്ണമായും കാൽനട യാത്രയും കാർരഹിത പാർപ്പിട ക്ലസ്റ്ററുകളും ഉൾക്കൊള്ളുന്നതാണ് സുസ്ഥിര നഗരത്തിന്റെ രൂപകൽപ്പന. ഇത് റോബോട്ടുകളുടെ പ്രവർത്തനത്തിന് അനുയോജ്യമാണെന്നാണ് വിലയിരുത്തൽ. ദുബായ് ഫ്യൂച്ചർ ലാബ്സ് രൂപകൽപ്പന ചെയ്ത റോബോട്ടുകളിൽ ലൈവ് ഗ്ലോബലിന്റെ സ്മാർട്ട് സംവിധാനമാണ് ഉപയോഗിക്കുന്നത്. മുപ്പത് മിനിറ്റിനകം ഡെലിവറി ഉറപ്പുവരുത്താൻ കഴിയുന്ന രീതിയിലാണ് റോബോട്ടുകളുടെ രൂപകൽപ്പന. സുരക്ഷിതമായി സ്വതന്ത്രമായി നടപ്പാതകൾ തിരിച്ചറിഞ്ഞ് യാത്ര ചെയ്യാൻ റോബോട്ടുകൾക്ക് കഴിയും. ആവശ്യമെങ്കിൽ മനുഷ്യന്റെ ഇടപെടൽ ഇല്ലാതെ തന്നെ ചാർജിംഗ് സ്റ്റേഷനുകൾ കണ്ടെത്താൻ സാധിക്കും. നിരവധി നൂതന സവിശേഷതകളുള്ള റോബോട്ടുകൾ വികസിപ്പിച്ചത് പൂർണ്ണമായും പ്രാദേശികമായാണ്. ട്രാക്കിംഗ് സംവിധാനത്തോടു കൂടിയ യാത്രാ നിയന്ത്രണ സംവിധാനം, ഉപഭോക്താവിന് മാത്രം ഉപയോഗിക്കാൻ കഴിയുന്ന സുരക്ഷിതമായ ഡെലിവറി കമ്പാർട്ട്മെന്റ്, മികച്ച ഡെലിവറി സിസ്റ്റം തുടങ്ങിയ സവിശേഷമായ പ്രത്യേകതകൾ ഉൾക്കൊള്ളുന്നതാണ് സ്വയം നിയന്ത്രിത റോബോട്ടുകൾ. രണ്ടായിരത്തി മുപ്പതോടെ ഡെലിവറി സേവനങ്ങളിൽ ഇരുപത്തഞ്ച് ശതമാനം സ്വയം നിയന്ത്രണ റോബോട്ടുകളിലേക്ക് മാറ്റാനാണ് ദുബായ് ഫ്യൂച്ചർ ഫൗണ്ടേഷൻ ലക്ഷ്യമിടുന്നത്. janam, ദുബായ്.